ഇതിലാരാണോ ഉള്ളത് അവരുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ അവർക്ക് ലഭ്യമാകും. അതുകൊണ്ട് ഈ ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ആ സൗകര്യങ്ങൾ വിതരണം ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്നത് ഇത്തരം ഒരു ക്യു ആർ കോഡിലേക്ക് ആയതുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയൊരു നടപടിക്രമം തീരുമാനിച്ചത്. പ്രാഥമികമായിട്ടുള്ള അഞ്ചോളം ദുരന്ത ബാധിതർക്കാണ് ഇന്നത് വിതരണം ചെയ്തത്. ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബു ഉണ്ടായിരുന്നു, ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പങ്കെടുത്ത യോഗത്തിൽ വെച്ചാണ് അങ്ങനെ വിതരണം ചെയ്തത്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ എല്ലാവരുടെയും ഇന്ന് നമ്മുടെ മീറ്റ് the പ്രസ്സിൽ നിങ്ങൾ കൂടി ഉന്നയിച്ച ഒരു പ്രശ്നം പ്രധാനമായിട്ടും ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ഫോറം നമ്പർ വണ്ണിൽ ഇന്ന് പ്രധാനമായും പറഞ്ഞ ഒരു പ്രശ്നമാണ് പുനരധിവാസ പദ്ധതിയുടെ സമ്മതപത്രത്തിൽ അഞ്ചാമത്തേതായി പറയുന്ന ഫേസ് വൺ ലിസ്റ്റിൽ ഉൾപ്പെട്ട പുനരധിവാസത്തിന് അർഹരായ എൻ്റെ കുടുംബം ദുരന്തബാധിത പ്രദേശത്ത് അനുഭവിച്ചു വന്ന ഭൂമിയും വീടുകളും സ്ഥാപനങ്ങളും മറ്റു ചമയങ്ങളും എന്ന വാക്കുമാറ്റി വീട് മാത്രമാക്കി ഭൂമിയും സ്ഥാപനങ്ങളും മറ്റു ചമയങ്ങളും എന്നുള്ളത് ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് ഇനി ഫോം ഉണ്ടെങ്കിലും ഫോം കൊടുത്തതാണെങ്കിലും അതിൽ ആ ഭാഗം വെട്ടിയിട്ടായിരിക്കും നമ്മൾ സ്വീകരിക്കുക. വീട് മാത്രം സറണ്ടർ ചെയ്താൽ മതിയാകും, മറ്റ് സംവിധാനങ്ങളൊന്നും സറണ്ടർ ചെയ്യേണ്ടതില്ല. അതിലുണ്ടായ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ഇതിൻ്റെ ഒന്നാമത്തെ അനുബന്ധം ഒന്നിൻ്റെ അഞ്ചാമത്തെ പിന്നെ കാര്യത്തിലും അതുപോലെ തന്നെ തുടർന്ന് നിബന്ധനകളിൽ പറയുന്ന ഭാഗത്തും ഭൂമി ചമയങ്ങൾ സ്ഥാപനങ്ങൾ എന്ന വാക്കുമാറ്റി വീട് മാത്രം സറണ്ടർ ചെയ്യുക എന്ന ഒരു പൊതു സ്ഥിതിവിശേഷത്തിലേക്ക് മാറി. ഇന്ന് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ വലിയ ഇടപെടൽ സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ദുരന്ത നിവാരണ പ്രക്രിയയുടെ ഭാഗമായി നടന്നിട്ടുണ്ട്. അതനുസരിച്ച് കൃഷിഭൂമി നഷ്ടമുണ്ടായിട്ടുള്ള ആളുകൾക്ക് പത്തൊമ്പത് ലക്ഷം രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബെനിഫിഷ്യറികൾക്ക് എയിംസിൽ നൽകിയിട്ടുള്ള പ്രത്യേക ആ സഹായങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും അനുബന്ധ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള ഭൂമി പൂർണ്ണമായും കൃഷിയോഗ്യമാക്കുന്നതിന് പറ്റിയ വിളകളേത്, അതിൻ്റെ കാലാവധി എത്രയായിരിക്കും, അത് നടത്താൻ വേണ്ടി ഏതെല്ലാം വിധത്തിലുള്ള സഹായങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാക്കാൻ രണ്ടാഴ്ചത്തെ സമയം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ കൃഷി വകുപ്പ് ആ കാര്യങ്ങൾ നിർവഹിക്കണം. മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് പതിനെട്ട് ലക്ഷം രൂപയുടെ സഹായങ്ങൾ ഇപ്പോൾ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ എഴുപത്തിയാറ് കോടി രൂപയുടെ ഒരു പ്രത്യേകമായ പാക്കേജ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന ഗവൺമെന്റ് സമർപ്പിച്ച നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകും.
ജ- പൊതുവിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും ശ്രദ്ധേയമായ പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. പഠനോപകരണങ്ങൾ ആവശ്യമായ വിധത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മേപ്പാടി സ്കൂളിൽ എട്ട് ക്ലാസ് റൂമുകളുടെ ഒരു പുതിയ കെട്ടിടം പണിയുന്നുണ്ട്. കിച്ചണിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു വരുന്നുണ്ട്. കളക്ടർ തന്നെ ഇടപെട്ട് രണ്ട് പുതിയ ബസ്സുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയേഴ് കുട്ടികളുടെ ട്യൂഷൻ ഫീസ് നമ്മളിപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. കെ എസ് ടി എം എയുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അമ്പത് ലാപ്ടോപ്പ് ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിതരണം ചെയ്യാൻ നിശ്ചയിച്ചു. അതിനു പുറമെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള സംഖ്യ, അതിൻ്റെ ഒരു proposal K S T M എക്ക് നൽകും. അതനുസരിച്ച് മറ്റ് സഹായങ്ങളോടെ അവർക്ക് ആ പണം ലഭ്യമാക്കാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകമായി നമ്മൾ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ ബോർഡിന്റെ യോഗം ആറ് തവണ ഇതിനകം ചേരുകയുണ്ടായി. അതനുസരിച്ച് നൂറ്റി ഇരുപത്തൊമ്പത് രോഗികളുടെ പ്രശ്നം പ്രത്യേകമായി പരിശോധിച്ചു. അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ രൂപീകരിച്ചു. സൈക്കോളജിക്കൽ റീഹാബിലിറ്റേഷൻ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ടാറ്റയുടെ സി എസ് ആർ പ്രകാരമുള്ള നാല് ഡോക്ടർമാരും കൗൺസിലേഴ്സും സർക്കാരിന്റെ നാല് കൗൺസിലേഴ്സും ഉൾപ്പെടെ എട്ട് കൗൺസിലർമാരുടെയും ഒരു സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെയും സഹായത്തോടെ അത് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ടാറ്റയുടെ സഹായത്തോടെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് ഒരു ലെവൽ ത്രീ നിലവാരത്തിലുള്ള ട്രോമ കെയർ വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ഒരു ലെവൽ ത്രീ നിലവാരത്തിലുള്ള ട്രോമ കെയർ ഏഴ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വൈത്തിരി താലൂക്കിൽ സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സാസ്കി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് കോടി രൂപയുടെ പുതിയ ബിൽഡിംഗ് അവിടെ നിർമ്മിക്കാനുള്ള എസ്റ്റിമേറ്റ് പൂർണ്ണമായിട്ട് തയ്യാറാക്കി. Meppadi C H S C ഉൾപ്പെടെയുള്ള എല്ലാ ആശുപത്രികൾക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കി അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഹെൽത്ത് കാർഡ് കാണിച്ചാൽ മറ്റാശുപത്രികളിൽ ഈ സൗജന്യം നേരത്തെ നൽകണം. അതായത് എല്ലാവർക്കും ഓരോ സിംഗിൾ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ കാർഡ് ഉള്ളവരുടെ കാർഡ് സ്കാൻ ചെയ്ത് നോക്കിയാൽ, ക്യു ആർ കോഡ് എടുത്ത് നോക്കിയാൽ ഒരാൾക്കൊരു ആശുപത്രി ഉണ്ടാകും. ഉദാഹരണത്തിന് ചിലപ്പോൾ Meppadi F H S C ആയിരിക്കും, ചിലപ്പോൾ Kalpetta F H S C ആയിരിക്കും. അവിടെ ഒന്ന് കാണിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം ഈ പറയപ്പെടുന്ന സ്വകാര്യ മേഖലയിലുള്ള ഏത് ആശുപത്രികളിലേക്ക് കൊണ്ടുപോയാലും അവിടെ ഈ സ്പെഷ്യൽ ബെനിഫിറ്റ് ലഭ്യമാകും. ഇതിനു വേണ്ടി, ഇത് ഉറപ്പിക്കാൻ വേണ്ടി സ്വകാര്യ ആശുപത്രി ഉടമകളുടെ യോഗം, മൂന്ന് ജില്ലകളുടെ സ്വകാര്യ ആശുപത്രി ഉടമകളുടെ യോഗം നമ്മുടെ മൂന്ന് ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തു. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ. ഈ മൂന്ന് ജില്ലകളിലും അവർക്ക് ആവശ്യമായിട്ടുള്ള സൗജന്യങ്ങൾ ഇതിലൂടെ ലഭ്യമാകും. അവിടെ നിന്ന് ആർ സി സി, ശ്രീചിത്ര പോലെയുള്ള ഏതെങ്കിലും ആശുപത്രികളിലേക്ക് ഫർദർ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ പണവും സർക്കാർ വഹിക്കാം എന്ന വിധത്തിലുള്ള ധാരണ തയ്യാറാക്കിയിട്ടുണ്ട്. കുടുംബശ്രീ ഇവിടെ ലൈവ്ലിഹുഡുമായി ബന്ധപ്പെട്ട വലിയ മുന്നേറ്റം അക്കാര്യത്തിൽ നമ്മൾ നടത്തി വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളും പിന്നെ നടന്നിട്ടുണ്ട്.
ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് മൊബൈൽ ഒരു വർഷക്കാലത്തെ ഫ്രീ കണക്ഷനോടെ മൊബൈൽ നഷ്ടപ്പെട്ട എല്ലാവർക്കും വാങ്ങി നൽകുന്ന നടപടി, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. അതിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഒറ്റപ്പെട്ടു പോയ കുട്ടികളുടെ കാര്യത്തിൽ ഒരു വലിയ സഹായം നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുകയാണ്. രണ്ട് രക്ഷകർത്താക്കളും നഷ്ടപ്പെട്ട ഏഴ് കുട്ടികളാണുള്ളത്. അവർക്ക് പത്ത് ലക്ഷം രൂപ വീതം പ്രത്യേക സഹായമായി നൽകുകയാണ്. അതിൽ ആറു പേരുടെ വിതരണം ചെയ്യുന്നു. ഒരു കുട്ടിയുടെ കൂടി കൊടുക്കാൻ ബാലൻസ് ഉണ്ട്. അത് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ടാണ്. പതിനാല് കുട്ടികൾ, അതായത് സെമി ഓർഫൺ എന്നുള്ള വിഭാഗത്തിൽപ്പെടുത്തി ഒറ്റ രക്ഷകർത്താവ് മാത്രം നഷ്ടപ്പെട്ട ഇരുപത്തി ഒന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ട്. അവിടെ പതിനാല് കുട്ടികൾക്കും അഞ്ചു ലക്ഷം രൂപ വീതം നൽകുകയാണ്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷകർത്താക്കളുടെ നഷ്ടം മാത്രമല്ല, ജീവിത സാഹചര്യങ്ങൾ തീരെ നഷ്ടപ്പെട്ടു പോയ മൂന്ന് അന്യ സംസ്ഥാന തൊഴിലാളികളായ അവരുടെ മക്കൾ കൂടിയുണ്ട്. അവർക്കും ഈ സൗകര്യം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകി. നമ്മൾ രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ യൂണിസെഫിന്റെ സഹായത്തോടെ ഒരു ഇൻഡിവിജ്വൽ ചൈൽഡ് കെയർ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഇരുപത്തിനാല് കുട്ടികൾക്കും നൽകാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയിക്കലുമുണ്ടായി. അതിനു പുറമെ ജില്ലാ ഭരണകൂടം പ്രത്യേക സഹായമായി ഇരുപത്തിനാല് കുട്ടികൾക്കും രണ്ടര ലക്ഷം രൂപ വീതം സി എസ് ആർ ഫണ്ടിലൂടെ നൽകും. അത് ഈ പത്ത് ലക്ഷത്തിനും അഞ്ചു ലക്ഷത്തിനും അതുപോലെ തന്നെ യൂണിസെഫിന്റെ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പൂർണ്ണമായ പഠന സഹായത്തിനും പുറമെ രണ്ടര ലക്ഷം കൂടി നൽകും. അതിൽ പതിനേഴ് പേർക്ക് നൽകി കഴിഞ്ഞു. ഏഴ് പേർക്ക് കൂടിയുള്ള സഹായങ്ങൾ വിതരണം ചെയ്യും. പി എം വാത്സല്യത്തിൽ പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ഇരുപത്തിനാല് കുട്ടികൾക്കും മാസം നാലായിരം രൂപ വീതം പിന്നെ അവരുടെ ഹോസ്റ്റൽ ചെലവ് എന്ന വിധത്തിൽ വഹിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതും ഇരുപത്തിനാല് കുട്ടികൾക്കും ലഭ്യമാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് എം എസ് എം ഇയിൽ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പ്രാഥമികമായി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലോൺ സമാഹരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ പതിനേഴര ലക്ഷം രൂപയും സബ്സിഡിയാണ്. തകർന്നു പോയത് എൺപത്തിരണ്ട് എം എസ് എം ഇകളാണ്. അതിൽ മുപ്പത്തഞ്ചെണ്ണം ഇപ്പോൾ അവരുടെ കൂടി സഹായത്തോടെയും ഇടപെടലുകളിലൂടെയും ആരംഭിച്ചു. ഇപ്പോൾ ഒരു പുതിയ micro plan D I C തയ്യാറാക്കി നൂറ്റി ഇരുപത്തഞ്ച് പുതിയ മൈക്രോ സഹായങ്ങൾ എം എസ് എം ഇകൾക്ക് നൽകണം എന്ന് നിശ്ചയിച്ചു. അതിൽ നാൽപ്പത്തെട്ട് പേർ ഇപ്പോൾ ഓൾറെഡി വില്ലിംഗ് ആയിട്ടുണ്ട്. പുതിയ പ്രപ്പോസൽ എൺപത് ശതമാനം സബ്സിഡി വ്യവസായ വകുപ്പ് കൊടുത്ത് ബാക്കി ഇരുപത് ശതമാനം ലോൺ അറേഞ്ച് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ളവരെ കൂടി ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിശ്ചയിച്ചു. ഡബ്രി ക്ലിയറൻസിന് മൂന്ന് മേഖലകളായി മൂന്ന് ഫേസുകളായിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിലെ ചീഫ് സെക്രട്ടറിയുടെ മുമ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ ആഴ്ച തന്നെ അതിന് അനുവാദം കൊടുക്കും. മാർച്ച് മാസം അവസാനത്തോടു കൂടി നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ പറ്റും. ഏപ്രിൽ ആദ്യം അത് സമ്പൂർണ്ണമായി നടപ്പിലാക്കും. ത്തിന് മാത്രം ഇതിനകം ചെലവഴിക്കുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പദ്ധതികളാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നിശ്ചയിച്ചത്. അതിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതും ടെൻഡർ ചെയ്തു, നൂറ്റി അമ്പത്തൊമ്പതെണ്ണം സ്റ്റാർട്ട് ചെയ്തു, നൂറ്റി പതിനെട്ട് വർക്ക് ഇപ്പോൾ കംപ്ലീറ്റഡ് ആണ്. ആ വിധത്തിൽ നല്ലതുപോലെ ഉള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ അമ്പത്തൊമ്പത് ഭിന്നശേഷിക്കാരായ ആളുകളെ കണ്ടെത്തി. അതിൽ റെക്കോർഡ് നഷ്ടപ്പെട്ട പത്ത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ആ റെക്കോർഡുകൾ പൂർണ്ണമായി തിരിച്ചു കൊടുത്തു. പിന്നെ വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളാകെ വിതരണം ചെയ്യുന്ന നടപടിക്രമം ഉണ്ടായി. നമുക്ക് പെരുന്നാൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മാസം ആയിരം രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യാനുള്ള കൂപ്പൺ ജില്ലാ ഭരണകൂടം തയ്യാറാക്കും. തിരുവനന്തപുരത്തെ കെ എസ് ടി എം എയിലേക്ക് അത് നമ്പർ അയക്കും. കെ എസ് ടി എം എയുടെ സെക്രട്ടറി ഉണ്ട്. ഈ ആഴ്ച തന്നെ അതിന് അനുവാദം കൊടുത്താൽ മാർച്ച് മാസം അവസാനത്തോടെ, അതായത് ഏപ്രിൽ മുതൽ തുടങ്ങുന്ന മാസത്തേക്ക് ആറു മാസക്കാലത്തേക്കുള്ള കൂപ്പൺ മാർച്ച് മാസം അവസാനത്തോടെ വിതരണം ആരംഭിക്കും. ഒരു മാസം ആയിരം രൂപ വീതം ആറു മാസക്കാലത്തേക്ക് അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളും സംവിധാനങ്ങളും വിതരണം ചെയ്യണം എന്ന് നിശ്ചയിച്ചു. നോഗോ സോണിൽ കൂടി ഇപ്പൊ വന്യമൃഗശല്യം വല്ലാതെ ആളൊഴിഞ്ഞ സാഹചര്യത്തിൽ വരുന്നത് കൊണ്ട് അവിടെ പൂർണ്ണമായിട്ടും സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെ കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അഞ്ചു കോടി രൂപയുടെ ഒരു പദ്ധതി തയ്യാറാക്കി ഇപ്പോൾ അവിടേക്ക് അയച്ചിട്ടുണ്ട്. അഞ്ചു കോടി രൂപയുടെ പദ്ധതിയും വേഗത്തിൽ അംഗീകാരം കൊടുക്കും എന്ന് നമ്മളിപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ രാവിലെ ചർച്ച ചെയ്തപ്പോൾ പറയാതെ പോയ സംശയമായി വന്ന കാര്യം ഈ മരണപ്പെട്ടവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചാണ്. അതിന്ന് ഇപ്പോൾ അതിന്റെ പ്രൊസീഡിങ്സ് കൊടുത്തു കഴിഞ്ഞു. ഇന്ന് തന്നെ ജെ ഡി മുഖാന്തരം പഞ്ചായത്തിലേക്ക് നൽകും. നാളെ മുതൽ അവിടെ നിന്ന് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യും. ഇത് പറയുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഇതുവരെ നടന്നിട്ടുള്ള ദുരന്തങ്ങളിൽ ഏറ്റവും വേഗതയിൽ പെർമനന്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഇടപെടൽ ഇവിടെ നിന്നാണ് ഉണ്ടായത് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോൾ കൊടുത്ത പദ്ധതികളിൽ നമ്മുടെ G L P S eighth number bridge and approach road, അതുപോലെ തന്നെ പുഞ്ചിരിമറ്റം വനറാണി ബ്രിഡ്ജ്, അതുപോലെ തന്നെ മൾട്ടി പർപ്പസ് ഷെൽട്ടറുകൾ എട്ടെണ്ണം, കളക്ട്രേറ്റിലെ ഡി ഡി എം എയുടെ ഡി ബ്ലോക്ക്, ആറ് ഹെലിപ്പാഡുകൾ, നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ, വൈത്തിരി താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടം, പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ മൂന്ന് സ്റ്റേഷനുകൾ, ഇതിൻ്റെ എസ്റ്റിമേറ്റ് പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടു. മൾട്ടി മുട്ടിൽ മേൽപ്പാടി മേപ്പാടി റോഡ്, അതുപോലെ തന്നെ ചൂരൽമല അട്ടാമല റോഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, വെള്ളാർമല സ്കൂള്, ഇത്ര ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കെ എസ് ഓൾറെഡി ലഭ്യമായിട്ടുണ്ട്. അതിനു പുറമെ നൂറ്റി ഇരുപത് കോടിയിൽ നിന്ന് ആരംഭിക്കുന്ന ഏഴ് റോഡുകൾ, ചൂരൽമല ഹൈസ്കൂൾ റോഡ് പടവെട്ടിക്കുന്ന് വരെ, Chooralmala Mundakkai road, Chooralmala new village office road dam സൈറ്റിൽ, new village office road Gopimoola, Mundakkai Punchirimattom road, Punchirimattom Vanarani road, G L P S eighth number road, ഈ ഏഴ് റോഡുകളുടെ എസ്റ്റിമേറ്റ് അവസാന ഘട്ടത്തിലാണ്. നാളെയും മറ്റന്നാളുമായി റോഡിന്റെ ഇയും പഞ്ചായത്ത് മെമ്പർമാരും ചേർന്ന് ആ സ്ഥലമൊന്ന് പരിശോധിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകും എന്നുള്ളതും ആലോചിച്ചു. മൂന്ന് ലിസ്റ്റുകളിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ച് വന്നവരുടെ എല്ലാ അഭ്യർത്ഥനയും അപേക്ഷയും നമ്മൾ കേട്ടിരുന്നു. നമുക്ക് ഫസ്റ്റ് അപ്പീൽ ലഭ്യമായിട്ടുള്ള കേസുകളിൽ ഇനി രണ്ടെണ്ണത്തിൻ്റെ ടു എയുടെയും ടു ബിയുടെയും അപേക്ഷകൾ ലഭ്യമാണ്. അത് നല്ലതുപോലെ പരിശോധിച്ച് ആവശ്യമായ സഹായങ്ങൾ നൽകണം. അതിനെ തുടർന്നും ആളുകൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ഇവിടുത്തെ പൊതുവായ റെക്കമെൻഡേഷനോടുകൂടി പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് സെക്കൻഡ് അപ്പീലായി അയക്കണം. സെക്കൻഡ് അപ്പീൽ സംസ്ഥാന സർക്കാർ പരിശോധിക്കും. ആ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കും. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഇന്ന് ചേർന്ന പിന്നെ സർവതല യോഗം, എല്ലാ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള യോഗം പിന്നെ ചേരുകയുണ്ടായത്. ഏറ്റവും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കാനാകും എന്നാണ് നമ്മളിപ്പോൾ അവസാനമായി കരുതുന്നത്. വളരെ വേഗത്തിൽ ആ കാര്യങ്ങളുമായി പോകാം. നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ എല്ലാ പ്രശ്നങ്ങളും അതത് ഘട്ടത്തിൽ നമ്മൾ നോക്കുന്നുണ്ട്. ഇന്ന് തന്നെ വളരെ പ്രസക്തമായ ഒരു പ്രശ്നമാണ് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ആളുകൾക്കിടയിൽ ആശങ്കയുണ്ടാക്കാൻ കഴിയുന്ന ഒരു വിഷയം. അതപ്പം തന്നെ പരിഹരിക്കുക, ഇനി എടുത്തു വെക്കുന്ന പ്രശ്നമില്ല, അപ്പം തന്നെ പരിഹരിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു പ്രശ്നം ഞങ്ങളിവിടെ നോക്കി, മുപ്പതോളം ഇരുപത്തൊമ്പത് ആളുകൾ മാത്രമേ സമ്മതപത്രം ഒപ്പിട്ട് നൽകിയിട്ടുള്ളൂ എന്ന വസ്തുത. അപ്പൊ ആ വസ്തുത ഞങ്ങൾ നോക്കിയപ്പോൾ ഇരുപത്തിനാലാം തീയതി വരെ കളക്ടർ അവർക്ക് സമയം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ വീട്ടുകാരുമായിട്ട് കൂടിയാലോചിച്ച് ഈ കാര്യത്തിൽ സമ്മതപത്രം നൽകണം, അവരുടെ ഓപ്ഷൻ എടുക്കണം എന്ന അഭ്യർത്ഥനയാണ് അവരോട് നടത്തിയിട്ടുള്ളത്. അതനുസരിച്ച് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കിട്ടുന്ന അപേക്ഷകളൊക്കെ തന്നെ ഇനി എല്ലാം കൂടി കിട്ടിയിട്ടാകാം എന്ന വിധത്തിൽ എടുത്തു വെക്കേണ്ടതില്ല എന്ന നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. കിട്ടുന്ന അപേക്ഷകൾ അതാത് സമയത്ത് തന്നെ പ്രോസസ്സ് ചെയ്ത് ആ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.